പാണ്ടിക്കാടൻ്റെ ഒരു വീഡിയോ അങ്ങനെ കണ്ട് എന്തല്ല ഈ ജനങ്ങളിൽ കൂടി നിൽക്കുന്ന ആളുകളെ ഇത്ര സമർത്ഥമായി പറ്റിക്കാൻ, സമർത്ഥ്യമൊന്നുമില്ല, സമർത്ഥമായിട്ടൊന്നുമല്ല, പക്ഷെ കൂടി നിൽക്കുന്നവർ അത്രയും എന്തോ അവർക്ക് എന്താ അവർ ഒരുപക്ഷെ അത്രയും വിശ്വസിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ പ്ലാനിങ് വെൽ പ്ലാനിങ് ആയതുകൊണ്ടായിരിക്കാം. സിമ്പിളായിട്ട് ഒരു നറുക്ക്, ഒരു വലിയ കൊട്ടയിൽ നിന്ന് ഒരു നറുക്ക് മേലെന്ന് എടുക്കുക, അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ മൂല ഏതെങ്കിലും മൂല, ഇവനിത് കൈയിട്ട് തുഴഞ്ഞൊരു മൂലയിലേക്ക് പോയിട്ട് ഇങ്ങനെ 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 ചൊരണ്ടി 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 എവിടുന്നോ എന്തിൻ്റെയോ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുന്നത് ശരിക്കും വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഏഹ് ഈ കൈ അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് നേരെ രണ്ട് കൈയും കൂടെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ മറ്റേ കൈ അവിടെ ഒരു സപ്പോർട്ടായി കൊടുത്തിട്ട് വീഴുന്നതിന് ഒരു മൂലയിലേക്ക് പോയിട്ട് ആ മൂലയിൽ നിന്ന് എന്തോ മാന്തി മാന്തി എത്ര നേരം നിന്ന് മാന്തിക്കുന്നു. ഏതെങ്കിലും ഒരു നറു ഒരു നമ്മുടെ മനസ്സിലൊരു വ്യക്തമായ ഒരു വ്യക്തിയെ കാണുന്നത് കൊണ്ടല്ല പ്രശ്നം, അല്ലെങ്കിൽ വ്യക്തമായ ഒരു നറുക്ക്, ആ ഒരു നറുക്ക് വ്യക്തമായിട്ടൊന്നും ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒന്ന്, എല്ലാവരും ഒരുപോലെയാണെങ്കിൽ നേരെ കൈയിടുക, അടിയിലേക്ക് കൈയിട്ടിട്ട് ഏതെങ്കിലും ഒരെണ്ണം ഇങ്ങ് പൊക്കിയെടുത്തിട്ട് അത് കാണിച്ചാൽ അവർ ഇത്ര കഷ്ടപ്പെട്ട് ഏതോ ഒന്നിനു വേണ്ടി ഏതോ ഒന്നിനു വേണ്ടിയിട്ടാണ് ആ തിരയുന്നത്. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾ തന്നെ പറയും ഈ കൂടി നിൽക്കുന്നവരും ഈ
ആ എടുത്തോ. നോക്കട്ടെ.
എടുക്കുന്ന കുഞ്ഞാ അമ്മ ഭാഗ്യം.
ആരാണ്? എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്. മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
കണ്ടില്ലേ കണ്ടില്ലേ നിങ്ങൾ ഓൻ്റെ മുഖത്തേക്ക് നോക്ക്, വേറെ ഒന്നും വേണ്ട, ഓൻ്റെ മുഖത്തേക്ക് നോക്കുക. കള്ള ലക്ഷണം, പക്കാ കള്ള ലക്ഷണം. ഏ ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കുക, എല്ലാം ആ മുഖത്തുനിന്ന് വായിച്ചെടുക്കുക. ഏഹ് എന്താ ഒരു കൈ കൊണ്ട് വീഴുന്നതിന് സപ്പോർട്ട് ചെയ്തിട്ട് മറ്റേ കൈ കൊണ്ട് ഇത്ര മാത്രം ആഴത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ഒരെണ്ണം ഇങ്ങനെ എടുത്തിട്ടുണ്ട്, പിച്ചെടുത്തിട്ട് ബാക്കിയുള്ളതെല്ലാം കുടഞ്ഞ് കളഞ്ഞിട്ട് ഈ ഒരെണ്ണം മാത്രം എന്തിനാ ഒരു പിടീൻ്റെ എടുത്തിട്ട് അതിന് ഒരെണ്ണം എന്തിനാണ് ഇങ്ങനെ പിച്ചെടുക്കേണ്ട കാര്യം എന്താ? അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒരു പിടി വാരി എടുത്തിട്ട് അതിന് ഏതെങ്കിലും ഒന്ന് എടുത്താൽ പോരെ, അല്ലെങ്കിൽ മേലെ നിന്ന് എടുത്താൽ പോരെ, അല്ലെങ്കിൽ താഴെന്നാണെങ്കിൽ താഴെന്ന് ഒരെണ്ണം പിച്ചി ഇങ്ങനെ വ്യക്തമായി. It's A ചോറ് തിന്നുന്നവന് ചോറ് തിന്നുന്നവന് മനസ്സിലാവും ഇതെന്താണെന്നുള്ളത്. എത്ര സമർത്ഥമായിട്ട് ഇത്ര ആളുകൾ അവർ പറ്റിച്ചത്. നാസർക്ക എന്ന് പറയുന്ന ആ ചങ്ങാതി അയാളും അതുപോലെ തന്നെ കാട്ടുന്നത്, കൈയിട്ട് ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് അത് നൂറ് ശതമാനം. ഇനി അവരെന്തൊക്കെ പറഞ്ഞ് ആരൊക്കെ കൊണ്ടുവന്ന് ന്യായീകരിച്ചാലും നൂറ് ശതമാനം hundred percentage it's a fake. ആ ഒരു വെൽ പ്ലാനിങ് ആണ്, പ്ലാൻ ചെയ്ത്, അല്ലെങ്കിൽ അവർ കാലി കൊട്ട കൊണ്ടുവന്നിട്ട് ഓരോന്നും അതിലേക്ക് ഇടണം. ഇത് ഉള്ളിൽ നിന്ന് അവരിത് ഫില്ല് ചെയ്തിട്ടാണ് പുറത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഏഹ് എന്നിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് ഈ പരിപാടി, തുഴയൽ പരിപാടി, ഭയങ്കര തുഴക്കാരനാണ് ഇവൻ. ഒന്ന് നോക്കിയാ നിങ്ങള്, ഇങ്ങനെയാണ് മനുഷ്യന്മാർ ഇങ്ങനെ പറ്റിച്ച് തിന്നുന്ന എന്ത് ഇവനൊക്കെ എന്താ പറയാ?
ഏഹ് പണ്ട് ഇവൻ ഇവന്റെ കുട്ടിക്ക് ഒരു ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞൊരു കള്ളത്തരം പറഞ്ഞ് റീച്ചിന് വേണ്ടിയിട്ട് സ്വന്തം മകന് അപകടം പറ്റി, ആക്സിഡന്റ് പറ്റി, I C യുവിലാണ്, ഏഹ് വളരെ വളരെ സീരിയസ് ആണെന്ന് പറയും. ഇടയ്ക്ക് കേൾക്കാം വൈഫിന് ട്യൂമറാണ്, ക്യാൻസറാണ്. അള്ളാഹു ആലം ഉള്ളതാണോ ഉള്ള ഇല്ലാത്ത. ഇവന്റെ സ്വഭാവം വെച്ചിപ്പോ നോക്കുമ്പോ അത് എന്താണ് സത്യം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഏതാണ് സത്യം ഏതാണ് നോണ എന്നുള്ളത് മനസ്സിലാവുന്നില്ല അല്ലേ പാത്തോ? എന്താ ചെയ്യാ, ഈ ചെങ്ങായിമാർ ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ പറ്റിച്ച് തിന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടമുണ്ട്. ഈ വിഷയത്തിൽ ഹൈദർ മധൂറിന്റെ ഒന്ന് രണ്ട് വീഡിയോ ഉണ്ട്, അത് അതും കൂടെ കാണുമ്പോൾ അത് വളരെ വ്യക്തമാവും ഇതെന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അത് നമുക്കൊന്ന് കാണാം.
ഹായ് പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് കുഞ്ഞാൻ ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്തായിട്ട് ആരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി പാണ്ടിക്കാട് കുഞ്ഞാൻ കുഞ്ഞാൻ വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈ വലത് കൈയും താത്തി വെച്ചിട്ട് ഇതിലെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാഫി ഷാഫി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന്റെ ടിപ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പ്രിയപ്പെട്ട ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ, ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്താ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
ആ അടുത്തോ. ആരാണ്? എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്. മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. ഇതാക്കി പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ല. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി പിന്നെ
ആദ്യം തന്നെ ഉള്ളിയിൽ നിന്ന് ഒരു വട്ടം കുഴച്ച് കൊണ്ടുവന്നാണ്, മിക്സ് ചെയ്ത് കൊണ്ടുവന്നാണെന്നാണ് കുഞ്ഞാൻ പറയുന്നത്. ഇതെന്താ മൗലൂദുള്ള അവലാണ് ഉള്ളിൽ നിന്ന് കുഴച്ചിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്? ഈ പറയുന്ന നാട്ടുകാരെ മുമ്പിൽ ഒരിക്കലും ഇത് മിക്സ് ചെയ്തിട്ടില്ല.
ആ എടുക്കട്ടെ.
ആ കൂടി നിൽക്കുന്ന ജനങ്ങളെ മുമ്പിൽ ഒരിക്കലും ഇവൻ മിക്സ് ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ലൈവ് തുടങ്ങി തുടങ്ങിയിട്ടും ഇത് മിക്സ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ട് മിക്സ് ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങനെ ഒന്ന് പാറ്റി കൊടുക്കുന്നത് മാത്രമാണ് കാണുന്നത്. രണ്ടാമത് ആ ലക്കി ഡ്രോയിൻ്റെ ഓണറായ നാസർക്ക് എടുക്കുന്നതും തട്ടിപ്പാണ്. അയാളും കൃത്യമായിട്ട് തട്ടിപ്പ് തന്നെയാണ് നടത്തുന്നത്. അപ്പോഴും ഇത് മിക്സ് ചെയ്തിട്ടില്ല. അത് കണ്ടുപോയി.
ആ, രണ്ടാമത്തെ വെറുതെ.
വെറുതെ ഇതാക്കിയിട്ട് കാര്യമില്ല. എന്നാ നാസർക്കാ, ഇനി ഏതായാലും നിങ്ങളെ കച്ചവടം തന്നെ രണ്ടാമത് എടുത്തോളൂ. ആരാണെന്ന് വെച്ചാല്
ആദ്യത്തെ നറുക്കെടുപ്പ് കുഞ്ഞാന്റെ നാടകീയ രംഗത്തിനു ശേഷം രണ്ടാമത് ഈ പറയുന്ന ലക്കി ഡ്രോയുടെ ഓണറായ നാസർക്ക എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എടുക്കാൻ വേണ്ടി കൽപ്പിക്കുന്നത് രണ്ട് പേരാണ്. ഒന്ന് പാണ്ടിക്കാട് കുഞ്ഞാനാണ് പറയുന്നത്, ഇനി നിങ്ങൾ തന്നെ എടുത്തോളിന്ന്. മറ്റത് ഇപ്പുറത്ത് പറയുന്നത് പാണ്ടിക്കാട് കുഞ്ഞാന്റെ ക്യാമറാമാനാണ്, ആഷി എന്നാണ് എനിക്ക് തോന്നുന്നത്. ആഷിയാണ് പറയുന്നത് എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ കൂടി നിന്ന് ആരും നാസർക്കാട് എടുക്കാൻ വേണ്ടി പറയുന്നില്ല.
ആണെന്ന് വെച്ചാല് ആട്ടിക്കോളി.
ജിമ്മി ഗയാസു ജിമ്മി
അടുത്തത് ജിമ്മിയാണ്.
നാസർക്ക എന്നിട്ട് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്തും ഇത് മിക്സ് ചെയ്യുന്നില്ല. നിങ്ങൾ കണ്ടോക്കി. അതിനുശേഷം ഈ പറയുന്ന നാസർക്കയും ഈ കുഴിയിലേക്ക് ആഴത്തിലേക്ക് കൈയിട്ടിട്ട് കൈ പോകുന്നതിൻ്റെ ആ സ്ഥലത്തുള്ള സാധനങ്ങൾ മാത്രം പുറത്തേക്ക് തള്ളിച്ചിട്ട് അവിടെ മൂപ്പരും കൃത്യമായിട്ട് ലക്ഷ്യത്തിലേക്ക് തന്നെ പോകുന്നുണ്ട്. മൂപ്പരും അവിടെ ഏറ്റവും അടിയിൽ കിടക്കുന്ന അതേ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചതുപോലെ പിന്നെ ഈ ഈ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രണ്ടാമത്തെ ഈ സാധനം തന്നെയാണ് മൂപ്പരും എടുക്കുന്ന എടുത്തുകൊണ്ടിരിക്കുന്നത്. മൂപ്പര് ഇത് എടുത്തതിന് ശേഷം ഇനി അടുത്തത് മൂന്നാമത്തതാണ്. മൂന്നാമത്തത് മിക്സ് രണ്ടുപേരും നാസർക്കയും ഈ പറയുന്ന കുഞ്ഞാനും കൂടി മിക്സ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കണ്ടോളി.
ആശിയ ക്യാമറ തീക്കന്നെ കാട്ടിട്ടോ, നാട്ടുകാർ നാളെ നമ്മൾ ഇതാക്കിന്നില്ല വർത്താനം ഉണ്ടാവരുത്. ആ
ഏറ്റവും വിലപ്പെട്ട രണ്ട് സമ്മാനങ്ങളും ഇവർ രണ്ടുപേരും കൂടി വളരെ നാടകീയമായി എടുത്തതിന് ശേഷം മൂന്നാമത്തത് ജനങ്ങളിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. അവിടെ ഏതെങ്കിലും കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, ആളുകളെ വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഈ സമയത്ത് കുഞ്ഞാൻ പറയുന്നുണ്ട്, ആശിയെ കറക്റ്റ് ഇതിലേക്ക് തന്നെ ക്യാമറ കൊണ്ടുവന്നോളി, അതല്ലെങ്കിൽ നാളെ നമ്മളെ ജനങ്ങൾ പറയുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അതിൻ്റെ അടിഭാഗത്തേക്ക് ഏറ്റവും അടിയിൽ നിന്ന് ഇതെടുത്തിട്ട് കുഴച്ച് മറിക്കുന്ന മറിക്കുന്നുണ്ട്. എന്നിട്ട് മൂന്നാമത് പുറത്തു നിന്ന് ഒരാൾ വന്നിട്ട് വളരെ മാന്യമായിട്ട് നറുക്കെടുപ്പ് എടുക്കുന്നുണ്ട്. ആ നറുക്ക് തട്ടിപ്പല്ല, അത് ഭാഗ്യമുള്ളത് കൊണ്ട് അവിടെയുള്ള ആൾക്ക് തന്നെ കിട്ടിയതാണ്. ആ കമ്മിറ്റിയിലുള്ള ആളോ നാട്ടുകാരനോ ഏതുമായിക്കോട്ടെ, പക്ഷെ അത് ഭാഗ്യവശാൽ കിട്ടിയ കൃത്യമായ നറുക്കാണ് മൂന്നാമത് എടുക്കുന്നത്. ആ ബുള്ളറ്റിന് വേണ്ടിയുള്ളത്. ബാക്കി രണ്ടും കൃത്യമായ നാടകീയമായ രംഗമാണ് എന്ന് അരിഭക്ഷണം കഴിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ജിമ്മി എടുത്തോളി, നിങ്ങൾ എടുത്തോളി.
യാ റഹ്മാനെ, എന്തിനാ തള്ളുന്നിങ്ങനെ?
ആരാണ് ബുള്ളറ്റ്? ഇതെന്താണ്?
മഷൂദ്.
മസൂദ്.